അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമ്മൾ ഇതിൽ ജനിച്ചിട്ട് പതിനഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു ചടങ്ങുണ്ട്. നമ്മൾ കുറച്ച് തൊട്ടിയുടെ കയറ്, അതുപോലെ കമ്പി, അങ്ങനെയുള്ള ഐറ്റംസും കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് നമ്മൾ അഞ്ചിൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരു ചെറിയൊരു ചടങ്ങുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്. അച്ഛനും അമ്മയും ഞാനും അമ്മമ്മയും സഞ്ജനയും എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തലേദിവസം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ അൽമ ഹോസ്പിറ്റലിന് മുമ്പിലുള്ള ഒരു ചെറിയ ഷോപ്പിൽ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിയത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കുട്ടിക്കുള്ള തൊട്ടിയുടെ കയറ്, തൊട്ടിയുടെ കമ്പി, പിന്നെ അതുപോലെ കുഞ്ഞിന് നെയിൽ കട്ടർ, പിന്നെ ബേബി വൈപ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്.
അത് നോക്കാനായിട്ടില്ല അപ്പൊ. എന്താ സാറേ?
അത് ഇരുപതിനായിരത്തിനാണ്, ഇരുപത്തയ്യായിരത്തിന് വന്നിട്ട്
നെയിൽ കട്ടർ ചെറുതെടുക്കണ്ടല്ലോ, മൂർച്ചണ്ടെന്നും അറിയില്ല, ഉണ്ടാവില്ല തോന്നുന്നു.
നോക്കിയൊക്കെ കണ്ടേ.
എന്താ പറ്റിട്ട് എന്തിനാ?
ഇതല്ലേ മോയ്സ്ചറ? അതല്ലേ തുണിയല്ലേ അത് നനവുണ്ടാവില്ല ചെറുതായിട്ട്.
ആ അത് മതി എന്നാ. അത് മതി.
അറിയില്ല, അത് നനവുണ്ടാവും ചിലപ്പോ.
ഇല്ല, ഏ ആ കുട്ടികൾ തന്നെയാണ്. അത് മതിയില്ല ഇവിടുന്ന്? വേറെ ഒന്നുമില്ല ഇനി ഇവിടുന്ന്.
തൊട്ടിത്തുണിയൊക്കെ ഉണ്ടോ?
തുണി ഉണ്ടോ അവിടെ? ഇനിയൊന്നുമില്ലല്ലോ, ഇതന്നെയല്ലേ ഉള്ളൂ. ഉം ശരി.
അല്ലേ, തൊട്ടി താഴത്ത് വരെ ഉണ്ടാവൂലേ?
അപ്പൊ കട്ടില് തടയില്ലേ?
ആ കട്ടില്
അയി തൊട്ടിയിൽ അതിന്റെ കുറച്ച് പൊക്കിയിട്ട് കെട്ട.
അതാ ഞാൻ പറഞ്ഞത്.
തടിയില് പൈസ വെക്കാല്ലേ?
അടിയില്.
ഉം. ആ, ഈ ബേസിനൊക്കെ
അല്ലെങ്കിൽ പിന്നെ പറഞ്ഞായിരിക്കും കട്ടിൽ ഇങ്ങോട്ട് നീക്കിരണ്ടേ.
ഇങ്ങോട്ട് നീക്കി എങ്ങനെ അലമാര
അപ്പൊ അൽമാറ
ആ അലമാറ മുക്കിലായിരുന്നു, ഇങ്ങോട്ടാക്കിയതാണ്.
പുറത്തേക്കുണ്ടോ? എവിടേക്കാ അലമാര? ആ,
ആ അലമാര ഷർട്ടുകൾ നോക്കണം. ഒന്നിതാവുമ്പോ ഒന്നിന്
ആ അതാണ്.
ഒന്ന് കുഞ്ഞിക്കൊള്ള ഒന്ന് കുഞ്ഞു.
സീറോ
ആ
അവിടെ തെക്കുന്ന് വന്നു, തെക്കുന്ന് തെക്കുന്ന് വന്നു, തെക്കുന്ന് വന്നു.
തുറന്ന് തുറന്ന് കണ്ണു തുറന്ന്.
കണ്ണു
ചിച്ചിരി ചിച്ചിരി.
അവിടെ ദിയ ചേച്ചിണ്ട്, അദ്യേട്ടുണ്ട്, നന്ദേട്ടുണ്ട്,
തെക്കുടി തെക്കുടി.
അതിങ്ങനെ പുറത്തേക്ക് കണ്ണ് ചൊറിയ, കണ്ണ് ചൊറിയാന്നറിയാം.
ആ പിന്നെ ഭാവി ചേച്ചിണ്ട്.
ഇങ്ങനെ കെട്ടി ഇങ്ങനെ കെട്ടി.
ആ അങ്ങനെ
എന്നാ ഇതുമ്മന്ന് കടക്കും കടക്കും എടുക്കുകയോ ചെയ്യും.
അത് മുക്കൊന്ന് പോയില്ല. അത് നോക്കാം.
ഏ ഏ അവിടെ കുഴപ്പമൊന്നുമില്ല. അവിടെ വേണമെങ്കിൽ ഇനി എന്തെങ്കിലും കെട്ടിയേക്ക്.
ഇതുമ്മ ഇതുമ്മ പുറത്തേക്ക് കയറ് ചെറിയ
ആ മനസ്സിലായി.
ഇന്ന് മടക്കി കെട്ടിയാ മതി.
ഇത് കെട്ടണ്ടേ?
എന്നാ വേറെ കണ്ണ് തുറന്നിട്ടുണ്ടോ?
ഇതിലെ ചെറിയ കയറിടുക. എന്നിട്ട് ഇത് കുഴപ്പമൊന്നല്ലേ പറഞ്ഞത്?
ആ, പക്ഷെ ഇത് ഹൈറ്റ് കുറവല്ലേ? ഇത് നീളം കൊണ്ട് കെട്ടണ്ട, വേറെ എന്തെങ്കിലും.
അല്ല, ഇവിടെ കെട്ടണത് ശരിയായി. അല്ല, കട്ടില് തിരിച്ചിടുകയാണെങ്കിൽ
അത് ഈ ഒന്നുകൂടി ഈ തലക്കേക്ക് നീക്കാലോ.
ആ അപ്പൊ നിലത്തേക്ക് പാകാവൂലേ?
ആ, അത് നീക്കാം. ഞാൻ വെറുതെ ഇവിടെ വെച്ചു.
എന്നിട്ട് എന്തെങ്കിലും ഇത് വേണമെങ്കിൽ ഒന്ന് കെട്ടി വെക്കാം എന്തേലും ബലത്തിന്.
ആ കട്ടറോട് തന്നെ കുട്ടി എണീറ്റിട്ട് എടുക്കുകയും ചെയ്യാം.
കട്ടില് കാണിച്ച് നീക്കിടാ അല്ലേ?
കുട്ടിക്ക് നല്ല ഉറക്കാണ്.
ഇങ്ങനെ നല്ല അച്ഛൻ.
അതെ.
നിങ്ങൾ നീക്കി നീപ്പിച്ചപ്പോ കരയില്ലല്ലോ. നിങ്ങൾ നീപ്പിച്ചിട്ട് കരയുന്നില്ലല്ലോ. അഞ്ചെങ്ങനെ നീപ്പിച്ച അപ്പ കരയും.
കാരണം ഞാൻ പാലെടുക്കായിരുന്നു.
വേണ്ട, കനം കുറഞ്ഞ മതിയില്ല ഞാൻ പറയുന്നത്.
കൊണ്ട് പോണത് അതുകൊണ്ട് പോണ്.
ഫാന്
അതാ പോണതുകൊണ്ടൊക്കെ.
അതിന് തുണി വെച്ചെടുക്കല്ലേ ചെയ്യാ?
തുണി വെച്ച് കൊടുക്കും.
അതിന് തുണി
എപ്പോഴും എപ്പോഴും
ഇങ്ങനെ ചെന്നാലും അവൻ ചെരിഞ്ഞ് നടക്കും.
ഓ ആ അമ്മാവാ തന്നെ പറഞ്ഞിട്ടാവും ഞാൻ അങ്ങോട്ട് അവിടെ കിടക്കുക.
അതൊന്നുമില്ല.
അങ്ങനത്തെ കിടക്കുള്ളൂ.
അല്ലേ, ഈ അവിടെ കിടക്കുക, എന്നിട്ട് കുടിക്കാൻ കൊടുക്കുക. അപ്പൊ അവിടെ ശരിയാ.
കടന്നിട്ട് കിടക്കാറില്ല.
ആ കടന്നിട്ട് പാല് കൊടുക്കില്ലേ? എന്നിട്ട് കടന്നിട്ട് കൊടുക്കാൻ പാടില്ല, ഇരുന്നിട്ട്.
അതെ, കഴിഞ്ഞു കൊടുക്കാം.
കുറച്ച് വലുതാവട്ടെ അല്ലേ?
കഴിഞ്ഞിട്ട്
ചുന്തിരിപ്പെണ്ണ് കുറച്ച് വലുതാവട്ടെ. അതാ കണ്ണുറന്ന് നോക്കണം അമ്മേ. ആരെ വികൃതിയായിട്ട് നോക്കണേ.
ഞാൻ
ഇപ്പൊ തുടങ്ങും. അഞ്ചിന്റെ അഞ്ചിന്റെ സ്വഭാവമാണേ.
അച്ഛൻ പാവം തന്നെ. അച്ഛൻ്റെ അല്ലേ ഞാൻ കയ്യിലൊന്നുമില്ല അച്ഛൻ്റെ. പിന്നെ കുട്ടികളെ കൈ ബാറ്റ് കൊടുത്ത അപ്പൊ ചുറ്റി പിടിച്ചിട്ട്.
കയ്യിലൊന്നുമില്ലാന്നോ?
ആ, അച്ഛൻ്റെ ഒരു ഒരു ആ, ഇതാണ് ഒന്നുമില്ല.
പൈസ ഇല്ലാന്നോ? അപ്പൊ അത് കണ്ടിട്ട് വേണം എനിക്ക് അറിയാൻ.
ഈ കുഞ്ഞത്തെ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ പാവാണേ, എൻ്റെ അച്ഛൻ പാവാണേ.
എന്താ കേട്ട് പഠിക്കാൻ ചെയ്യാം, പാവാണെന്ന്.
കേട്ട് പഠിക്കണ കുട്ടി.
ആ
സുന്ദരിപ്പെണ്ണിന്റെ അച്ഛൻ വന്നു, കുട്ടിയുടെ അച്ഛൻ വന്നു നോക്ക്. ചുന്ദരിപ്പെണ്ണെ, ചുന്ദരിപ്പെണ്ണെ, ഒരു മടി കച്ചക്ക് ഒരു മുത്തം കൊടു. ഉം, ഉം. ചുന്ദരിപ്പെണ്ണെ, ചുന്ദരിപ്പെണ്ണിന്റെ അച്ഛൻ വന്നു.
അത് ഞാൻ അവർക്ക് കിടത്തിയാണ്.
ഞാൻ ഏൽപ്പിക്കണം. ഉം, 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 ഉം.
വേണ്ടട്ടോ, നീച്ച് സ്ഥലം കരി. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ചായി.
പിന്നെ അപ്പൊ തോന്നും, ആ ഒന്ന് കിട്ടിയിരുന്നെങ്കിലും തോന്നും. അയിന് അപ്പൊ കഴി-
പഴം ഒക്കെ അങ്ങനെ.
ഇപ്പൊ കാണാൻ ഇനി പോണ ആള് അടുത്ത ആള് ഇതാ എന്തൊക്കെ കഴിക്കുന്നു.
നടക്കുമ്പോഴാ ഓള് നീക്കുക.
അത് നല്ല കാര്യമാണ്, ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്.
എങ്ങനെ?
ഞാൻ ഉറങ്ങാൻ നിൽക്കുമ്പോഴാ ഓള് നീക്കല് അറിയാം.
കുട്ടി നീറ്റാ.
നല്ല കുളിച്ചത് സുഖാണ്.
ശരിയല്ല, ഞാൻ നീറ്റിട്ട് ബാക്കിലിരിക്കാം.
നല്ല ഉറക്കം.
ഉം ഇപ്പൊക്കെ നല്ല ഉറക്കാണ്, കണ്ണു വീഴില്ല.
പറ്റിയതുണ്ടല്ലേ എന്റെ
എന്റെ പറ്റില്ല, അതാണ്.
എന്റെ നല്ലതാ.
ബാക്കിൽ വരുമ്പോൾ കുട്ടിക്ക് ഇതിനേക്കാളും ഭയങ്കര.
അതാ അതാ. മുത്തശ്ശനെന്താ വയ്യാന്നൊക്കെ പറഞ്ഞത്?
അച്ഛന് വയ്യേ, ഒന്ന് പോവാൻ പറ്റാതെ ഇപ്പൊ ഞാൻ ഇനിയിപ്പോ നാളെ ചേച്ചിയുടെ മരിയോടെ ആരെങ്കിലും ഇവിടെ ആക്കിയിട്ട് വേണം എനിക്ക് പോണെങ്കിൽ.
ഇത് പോണില്ല അപ്പം.
ഇല്ല, പാലുടിക്കുമ്പോ തരിപ്പ് കയറുക പേടി, ചമക്കി പിടിക്കാൻ അവൾക്ക് പേടി.
ആ, അതിനൊന്നും അറിയില്ല.
ഉം അതുകൊണ്ട് പോവാനൊക്കെ ധൈര്യമല്ല.
ഇങ്ങനെ ഇടയ്ക്ക് ചുമക്കാണ്, അപ്പൊ എനിക്ക് ഭയങ്കര പേടിയാവും.
അടുത്തൊന്നും അല്ലല്ലോ, ഒരു രണ്ട് മണിക്കൂർ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി.
സുചേച്ചിയോ? സുചേച്ചിയോ?
സുജീന്
ഉം ചേച്ചി വരാനുണ്ട്.
വല്യമ്മയ്ക്ക് ലീവില്ല. വല്യമ്മ ഉണ്ടെങ്കിൽ ഇനിയിപ്പോ നാളെ വല്യമ്മ ഉണ്ടാവുന്നോ?
അത് ചേച്ചിനോട് വരാൻ പറ. ചേച്ചിന്റെ കുഴപ്പമില്ല, നേഴ്സൊക്കെ അല്ലേ.
ഡോക്ടറാവില്ല.
അല്ല, എന്നാലും ചേച്ചിക്ക് കുട്ടിണ്ടായ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തോളിലിട്ട് തട്ടി ഏമ്പക്കം കളഞ്ഞാ പിന്നെ ശരിയായി. പക്ഷെ ഒന്നിച്ചിങ്ങോട്ട് പാല് വരുമ്പോഴേ അവിടെ ധൃതിയും കൂടുതല്. ഉറങ്ങി അങ്ങോട്ട് നീച്ച് വിശന്നാണ്ട് അവന്റെ അമ്മോ എന്താ കുടിച്ചിട്ട്
ഒന്നും തന്നിട്ടില്ല, പാവം.
പൊന്നൂസ് കണ്ടിട്ടാ പാവം.
ഇതല്ല കുട്ടി.
ടാറ്റാ.
കുട്ടി കുട്ടി. ആ, ഒരു ദിവസം വരും. അതിന് മറ്റേ പീസ് വീടിന് സുഖമാണ്, സിമെന്റ് ഇട്ടിയാ ചവിട്ടുക മാത്രമാണ്.
കേറ്.
ആ.
ടാറ്റാ.
ടാറ്റ. ഉറക്കൊക്കെ കഴിഞ്ഞു,
കണ്ണു മിഴിയണില്ലേ?
കണ്ണു മൊഴിയണില്ല.